ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ പുറത്തോട്ടൊന്ന് പോവാണ് കേട്ടോ. അപ്പൊ എല്ലാ സൺഡേസും നമ്മൾ പുറത്തൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതിനുവേണ്ടി എല്ലാം റെഡി ആയിരിക്കുവാണ് കേട്ടോ. അപ്പൊ വിനോടൻ ഇവിടെ ഇല്ല. വിനോടൻ പറഞ്ഞു ഇപ്പോൾ വരാം, നിങ്ങൾ റെഡി ആയിരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ മുടിയൊക്കെ ഒന്ന് വെട്ടണം. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ, മുടി കാണിക്കട്ടെ, ഇങ്ങ് വന്നേ, മുടി കാണിക്കട്ടെ. ഇതുണ്ട്, കഴിഞ്ഞ ദിവസം കത്രിക എടുത്തിട്ട് മുടി മൊത്തം കണ്ട വെട്ടിക്കളഞ്ഞ്.
ഇവിടെ ഇവിടെ ഇവിടെ.
ഈ സൈഡിൽ മൊത്തം മുടിയില്ല കേട്ടോ, എല്ലാം വെട്ടിക്കളഞ്ഞ്. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ മോൻ്റെയും മുടി വെട്ടാനുണ്ട്. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ നമ്മള് ഇങ്ങനെ ടിവിയും കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുവാണേ കേട്ടോ. നമ്മുടെ അർജുനെ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അതും കണ്ടോണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുക. TV ആണോ ഓഫ് ചെയ്യുന്ന പോലും ഇല്ല, ഇങ്ങനെ ഇതും കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. പാവം അർജുനെ കിട്ടുന്നില്ല. അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഉണ്ടോ?
ചാർജ്
ചാർജ് ഇല്ല, ചാർജ് ഉണ്ടോ? പോവാണ്, നിങ്ങളും ഞങ്ങളോട് പോരും കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും ഒന്ന് പടപട ലൈക്ക് ഒക്കെ ചെയ്യണം കേട്ടോ. ഞങ്ങൾക്കൊരു 1K ആകണം എന്നൊരു ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് 1K ആക്കി തരണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ. തോത്ത എന്റെ തലയിൽ മറ്റേ കത്രിക എടുത്തിട്ട് മൊത്തം കണ്ടിച്ച് കളഞ്ഞ മുടി എന്തിനാ കണ്ടിച്ച് കളഞ്ഞേ? ഏ?
Me also.
വണ്ടി പിടിച്ചിരിക്കല്ലോ കേട്ടാ, ഫോൺ അടിക്കരുത്. അമ്മയ്ക്ക് വേണ്ട. അങ്ങനെ നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ് കേട്ടോ. എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ കാർത്യായനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അതുപോലെ തിരക്കുമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം പോയിട്ട് അവിടെ ക്യൂ നിന്നിട്ട് നമ്മളുടെ പേരൊക്കെ പറയണേ, എത്ര ആൾക്കാരുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. അപ്പൊ വിനോദ് അതിന് വേണ്ടി പോയിരിക്കുവാണേ. അപ്പൊ അതേ ഞാനും മക്കളും ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇവരെയും കൊണ്ട് പുറത്തിറങ്ങിയാല് ഇത് ഇയാള് അതുവഴി എല്ലാം ഓടി നടക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. കയ്യിലെന്താ പൈസയാണോ? എന്താ അത്?
അത് അത് ഇതെന്താ?
അത് അതെന്താ? കോയിൻ.
കോഴി.
കോയിൻ വായിടല്ലേ കേട്ടോ, ഇറങ്ങിപ്പോവും.
അവൻ തിന്നു.
എനിക്ക് നമ്മൾ നോളാനോ ഏറ്റവും ഇറങ്ങിപ്പോവും. അപ്പം അല്ല, എന്തിനാ അപ്പം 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 ഞാൻ പറയുന്നേ, അത് മാറ്റിയെടുക്കണമല്ലോ. അപ്പം ഈ എപ്പോ സംസാരിച്ചാലേ ഈ അപ്പം അപ്പം എന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
എന്ത്?
ആ അപ്പം മിണ്ടി. ഇതേ അപ്പം അവിടെ മിണ്ടാതിരിക്കുവായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പം അവിടെ ഗെയിം കളിച്ചോണ്ടിരുന്നപ്പോ അച്ഛൻ ചെന്ന് TV off ചെയ്ത്, TV off ചെയ്തപ്പോ അവനത്തെ വൈഫൈ എല്ലാം കട്ടായിപ്പോയി. അപ്പൊ അപ്പു അതിന് വഴക്കിട്ടിരിക്കുവായിരുന്നു. ദേ ഇപ്പൊ കൂട്ടുകൂടി, അപ്പൊ കൂട്ടുകൂടി. അപ്പു അപ്പു അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ. റോഹൻ എന്താ കാണിക്കുന്നേ? വേണ്ട വേണ്ട, തട്ടണ്ട, താഴെ വീഴും. വേണ്ട വേണ്ട വേണ്ട, തട്ടണ്ട. കണ്ട കണ്ട.
ഫോണൊക്കെ ഒന്ന് മാറ്റി തരുമോ ഞങ്ങൾക്ക്?
ആ എടുത്തറിയാതെ.
ചോറിട്ടെ.
ചൂടാ കുഞ്ഞേ. പൊള്ളിയോ? വേണ്ട വേണ്ട, അങ്ങോട്ട് തട്ടണ്ട.
ഉണ്ണിലൊക്കെ വന്നിട്ടാ കൊച്ചേ ഉണ്ണില. മീൻചാറ് ഒഴിക്കാമോ? മീൻചാറ്.
ഇവിടെ ഇല്ല, അവിടെ ഇല്ല, ഡസ്റ്റ്ബിൻ ഇവിടെ ഇല്ല. ആ ആ അങ്ങോട്ടിട്ടോ, ഇട ഇട. കിട്ടിയാ? കളഞ്ഞോ? ചേട്ടൻ അപ്പുവാണോ? ചേട്ടൻ ചേട്ടൻ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഏ ഇനി മുടിയുണ്ടെന്ന് അവൻ വിചാരിച്ച അവന്റെ പറഞ്ഞ മൊട്ടടിച്ചില്ല അത്ര അങ്ങനെ വെട്ടാന്ന് ഓർത്തുണ്ട്. ഇനി മുടിയുണ്ടെന്ന്. അപ്പനല്ല ഇനി മുടിയുണ്ടെന്ന്, ഇനി അപ്പനല്ല മുടിയുണ്ടെന്ന്, അവന്റെ അല്ല ദേ ഇല്ലെന്ന്, അതുപോലെ വെട്ടാൻ. ആ എന്താ? വാ വാ.
കേറ് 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 കേറ്.
അത് പറഞ്ഞില്ല.
മുടിയെല്ലാം വെട്ടിയതിന് ശേഷം നമ്മൾ നേരെ ബിസ്മിയിലോട്ട് വന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം മക്കൾ ദേ ഇതുവഴി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അവിടുന്ന് അവർ ഓടിച്ചുകൂടാഞ്ഞ ഭാഗ്യം കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കി എന്തൊക്കെ പരിപാടി അവിടെ കാണിക്കുന്നതെന്ന്. ഇളയാളാണെങ്കിൽ ഓരോ ട്രോളിയിലും ഓരോന്നും എടുത്തുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. കുറേ സാധനങ്ങൾ അവസാനം അതെല്ലാം അവിടെ മേടിച്ച് വെച്ചിട്ട് നമ്മളെടുത്ത സാധനമെല്ലാം നമ്മൾ ബില്ലടിച്ചു കേട്ടോ.
ഇതെവിടെ ഓഫറുള്ളതാണോ?
ആ ഓഫർ മതി രണ്ടെണ്ണം.
എവിടെ അവൻ മേടിച്ച സാധനങ്ങൾ എവിടെ? ഇതൊക്കെയാണ് അവൻ മേടിച്ചേ.
ഇതാണോ വേണ്ടത്?
ഒരെണ്ണം കൂടി കുറവുള്ളത് ഈ ബിമ്മും കൂടെ എടുത്തോ.
അത് എലിയല്ലേ?
അടങ്ങിപ്പിച്ച് അമ്മ നല്ല ബാഗ്. നെയിൽ കട്ടറും കൂടെ എടുത്തോ. നെയിൽ കട്ടറും കൂടെ എടുത്തോ.
കേട്ടോ.
റെഡ് അവിടെ വാ. റെഡ് എങ്ങനെ ഇരിക്കുന്നേ? റെഡ് എങ്ങനെ ഇരിക്കുന്നേ? എങ്ങനെ ഇരിക്കുന്നേ? കാണിച്ചേ. എങ്ങനെ ഇരിക്കുന്നേ? കാണിച്ചേ. റെഡ് അങ്ങനെയാണ് റെഡ് ഇരിക്കുന്നേ. ഇത് ഓറഞ്ച്, ഇത് കണ്ടോ ഓറഞ്ച്. ഇത് റെഡ് അപ്പൂന്റെ ഉടുപ്പിന്റെ കളറ് നോക്കിയെടുക്കും. ഈ കളർ റെഡ്, ഈ കളർ റെഡ് അപ്പൂന്റെ റൊമാന്റെ പോക്കറ്റിന്റെ കളർ റെഡ്. എന്ത് റെഡ് എന്തേ? ആ കണ്ടോ റെഡ് കണ്ടോ? ആ കാണിച്ചാ അമ്മയ്ക്കിതാ നോക്കി. ഇത് കാണിച്ചു തരാം, ഉടുപ്പ് കാണിച്ചു തരാം. റെഡ് കളർ ഇത് കണ്ടോ? ഇത് കണ്ടോ റെഡ്? കണ്ടോ റെഡ് കണ്ടോ? കവറിന്റെ കളർ കണ്ടോ റെഡ്? നോക്കി വെച്ച് നോക്കി, ഇത് വെച്ച് നോക്ക്, ഇത് വെച്ച് നോക്ക്. കണ്ടോ റെഡ് കണ്ടോ? ഇതാണ് റെഡ് കളർ. എന്താ റെഡ്?
കിട്ടി റെഡ്.
ഗ്രീൻ കളർ എവിടെയാ നോക്ക്.
അല്ലെന്ന് മനസ്സിലായി. ആ ഓറഞ്ച്.
കളർ മനസ്സിലായി. ഗ്രീൻ ഉണ്ടോ നോക്കിക്കേ. അതേത് കളറാ?
യെല്ലോ.
ഷേക്ക് ചെയ്തിങ്ങനെ കാണുന്നില്ലേ?
പോയി തോന്നുന്നു.
ഒതുങ്ങി. ആ ഗ്രീൻ കളർ,
ഇതാണ് ഗ്രീൻ. ഇത് ഉടുപ്പിന്റെ കളർ.
ഉടുപ്പിന്റെ കളറ് കണ്ടോ? സെയിം ടു കണ്ടോ? Same to same. കൊടുത്തേ കൊടുത്തേക്കപ്പോ.
ആണ്ടെ, എന്താ?
പിന്നെ പോയില്ലേ?
അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്.
എന്താ എന്ത് കളറാ? അല്ല.
അയ്യോ, ഇത്ര മിഠായിരിക്കുന്നു അതിനകത്ത്. ദേ ഇതിനകത്തുണ്ട്. എന്ത് ഗ്രീൻ ആയിരിക്കുന്ന നോക്കിയേ. ബാ, ബില്ലടിച്ചിട്ട് ഇവനെ കൊണ്ട് പോകാം. അടുത്ത എടുക്കുവാ. അത് ചേച്ചി എടുത്ത്. വേണ്ട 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 ചേച്ചി, അത് നമുക്ക് പൊട്ടിക്കാം. അങ്ങോട്ട് വെച്ച് വെച്ച് വെച്ച്. വഴക്കുറയും വഴക്കുറയും. ആ ബബിൾക്കാ, ബാ പോകാം പോകാം ബാ. വേറെ മേടിക്കാം, വേറെ വേറെ വേറെ. നിങ്ങൾ കാണിക്കുന്ന പോലെ അവനും കാണിച്ചോണ്ട് നിൽക്കൂ കേട്ടോ.
വെള്ള.
വാ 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 വാ, പോകാം വാ.
കൈയിടല്ലേ.
അങ്ങനെ നമ്മൾ ബിസ്മിന്ന് സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോന്നു കേട്ടോ. പോകുന്ന വഴിക്ക് വിശന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കടയുണ്ട്. ആ കടയിൽ നല്ല ഇത് കിട്ടും കേട്ടോ. എന്താ നമ്മുടെ ബ്രെഡും സ്റ്റൂവും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി കയറിയേ. അന്നേരം അവിടെ ഉണ്ടല്ലോ ഒരു ഇത് കണ്ടോ, കൊണ്ട കുഴൽക്കിണർ പോലെയല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇത് കുഴൽക്കിണറല്ല കേട്ടോ, ഒരു വീപ്പയാണ് കേട്ടോ. അതിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് അവരത് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ലൈറ്റൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ആഴം തോന്നിക്കുന്നത് കേട്ടോ. അതിൻ്റെ മേളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ, ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇതാണ് നമ്മളുടെ സൺഡേയിലെ വിശേഷങ്ങൾ കേട്ടോ. നമ്മളെല്ലാ സൺഡേസും പുറത്ത് പോകാറുണ്ട്, നമ്മൾ വീട്ടിലിരിക്കാറില്ല കേട്ടോ. അപ്പോൾ ആകെ ഒരു പുറത്തിറങ്ങുന്ന ദിവസം സൺഡേ ആണ് കേട്ടോ. അപ്പം പരമാവധി വിനുവണ്ണെ നമ്മൾ യൂസ് ചെയ്യും കേട്ടോ. നമ്മൾ അതും ഇതും ഒക്കെ വാങ്ങിച്ചിങ്ങനെ ഇരിക്കുവേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you.